നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ റംബൂട്ടാൻ്റെ പ്രൂണിങ് എല്ലാം കഴിഞ്ഞു, ഇനി വളം ചെയ്യുന്ന രീതിയാണ്. അതായത് ദേ കണ്ട പ്രൂണിങ് കഴിഞ്ഞിട്ട് ചെറിയ പുതിയ തളിരിലകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, എല്ലാത്തിലും വന്നു തുടങ്ങി. ഇപ്പോൾ ശരിക്കും കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമ്മൾ വളം ചെയ്തു കൊടുക്കണം. അപ്പോൾ നമ്മൾ ചാണകമാണ് ചെയ്തു കൊടുക്കണം ആദ്യം, ചാണകവും എല്ലുപൊടിയും. അപ്പോൾ ഇതൊരു നാല് വർഷമായ മരമാണ്. ഈ മരത്തിന് നമ്മൾ ചാണകം ഒരു നാല് കൊട്ട, നാല് കൊട്ട എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോത്തോളം വരും. അപ്പോൾ അതിൽ പച്ച ചാണകമായ കാരണം അത് ഒരു ഇരുപത് ഇരുപത്തഞ്ച്, ഉണക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോത്തോളം മതി നാല് വർഷമായ മരങ്ങൾക്ക്. ഈ പച്ചയാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോ കൂടുതൽ ഇടേണ്ട വരും. എന്നാലാണ് അതിന് ആനുപാതികമായിട്ട് നമുക്ക് ആ ഉണക്ക ചാണകം അവിടെ കിട്ടുള്ളൂ. അപ്പോൾ ഈ പച്ച ചാണകം ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ശിഖരങ്ങൾക്കൊക്കെ നല്ല കരുത്ത് വരാനായിട്ട് നൈട്രജൻ്റെ കണ്ടന്റ് കൂടുതലുള്ളതാണ് ഈ പച്ച ചാണകത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് പച്ച ചാണകം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഒരു കിലോ വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല ക്വാളിറ്റി എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അത് നമ്മളുടെ ഒരു കസിൻ്റെ അവരുടെ അടുത്തുനിന്ന്, അവർക്ക് കമ്പനിയുണ്ട്, അപ്പോൾ അവിടുന്ന് നേരിട്ട് എടുത്തതാണ്. ഇപ്പം നമ്മൾ എല്ലുപൊടി വാങ്ങിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണൽ മൊത്തം മായമായിരിക്കും. പിന്നെ അതുപോലെ കെമിക്കലൊക്കെ ഇട്ട് പൊടിച്ചൊക്കെ എടുക്കുന്ന സംഗതി. അപ്പോൾ അങ്ങനെയുള്ള സംഭവം നമുക്ക് കറക്റ്റായിട്ട് അറിയാവുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിക്കണം, ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കണം. അപ്പോൾ ആ എല്ലുപൊടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കിലോ ഇട്ട് കൊടുക്കും. അതിന് മുകളിലേക്ക് ചാണകവും ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ പി കെ വളങ്ങൾ അങ്ങനെയുള്ളത് ഘട്ടം ഘട്ടമായി ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഈ നമ്മളുടെ എല്ലുപൊടി കാണിച്ചു തരാം ആദ്യം തന്നെ. ഇതാണ് നമ്മുടെ എല്ലുപൊടി. ഈ എല്ലുപൊടി കണ്ടറിയാം നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ്. സാധാരണ രീതിയിൽ ഈ നല്ല വെള്ള കളറിലൊക്കെ വരും. അതൊക്കെ ഈ കെമിക്കലൊക്കെ ഇട്ട് ആകെ വെളുപ്പിച്ച് വന്നതാണ്. അപ്പോൾ അതുപോലത്തെ ഒന്നും വാങ്ങിക്കരുത്. ഇതിൻ്റെ കളറ് ശരിക്കും എല്ലുപൊടിയുടെ കളറ് ഈ ഒരു കളറായിരിക്കും, ഒരു തവിട്ട് നിറം പോലെ. വെള്ള കളറിലൊക്കെയുള്ള എല്ലുപൊടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് അതിൽ മുഴുവൻ മായമായിരിക്കും, നമ്മളുടെ ചെടികൾക്കും ദോഷം ചെയ്യും കെമിക്കൽ വാഷൊക്കെ ചെയ്തതാണ്. ഇതാണ് ഇത് എടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് എല്ലുപൊടിയുടെ. എല്ലുപൊടിയിൽ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് ഫോസ്ഫറസ് വളമാണ്, കാൽഷ്യം ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു നാൽപ്പത് ഒരു മുപ്പത് ശതമാനത്തോളം നാൽപ്പത് ശതമാനം വരെ നമ്മളിപ്പോൾ ഒരു അടുത്ത് തന്നെ വലിച്ചെടുക്കും ഈ ചെടികൾ. പിന്നെയുള്ളത് ഒരു മൂന്നാല് മാസം എടുക്കും അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലാവാൻ. വേരുപടലത്തിന് നല്ല സ്ട്രെങ്ത് വരാനായിട്ടാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പേശികൾ, അത് കോശം, കോശഭിത്തി ഒക്കെ സ്ട്രോങ് ആവാൻ വേണ്ടി ഫോസ്ഫറസ് വളം വളരെ നല്ലതാണ്. അപ്പോൾ ഈ നമ്മൾ ഫോസ്ഫറസ് വളം ചെയ്യുമ്പോൾ ഈ എല്ലുപൊടിയുടെ കേസിൽ നമ്മൾ കറക്റ്റായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഫോസ്ഫറസ് വളമാണ് രാജ്ഫോസ് എന്ന് പറയുന്നത്. അതും ഒരു അതായത് മലകളിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതാണ്. അതും നാച്ചുറൽ വളമാണ്, അതും വലിയ കെമിക്കൽ വളമല്ല. അപ്പോൾ ഒന്നുകിൽ എല്ലുപൊടി ചെയ്യാം, അല്ലെങ്കിൽ രാജ്ഫോസ്. അത് രണ്ടും വളരെ സ്ട്രെങ്ത് ആയിരിക്കും. അത് തുടക്കം തന്നെ നമ്മൾ ഫസ്റ്റ് വളം ചെയ്യുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് ബാലൻസ് ഉള്ള വെള്ളം ഒരു മൂന്നാല് മാസം കൊണ്ട് ആവുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മളുടെ പൂക്കാനുള്ള സമയമാകുമ്പോഴേക്കും ഈ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള ഇത് വരും. പൂക്കാൻ, അതായത് ചെടികൾ പൂക്കാൻ വേണ്ടി ഈ ഫോസ്ഫറസ് വളം സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾ നമ്മളിപ്പോൾ ഇനി ചാണകം ഇടുന്നത്, അപ്പോൾ ചാണകം ഒരു പാർട്ടീനെ ഏൽപ്പിച്ചേക്കാണ്. അവരിപ്പോൾ വണ്ടി കൊണ്ട് വരും. എന്നിട്ട് അവർ പണിക്കാരുണ്ട്, അവർ കൊണ്ടുവന്ന് ഓരോ കടയ്ക്കും കൊണ്ടുവന്നിടും. അപ്പോൾ നമ്മൾ അതിന് പൈസ കൊടുത്താൽ മതി. അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു നിസാൻ വണ്ടിയുടെ റേറ്റ്. റേറ്റ് വളരെ കൂടുതലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പശു ഉണ്ടെങ്കിൽ അത് ചെറിയ പശുക്കളെ ഒരെണ്ണമൊക്കെ നിർത്തുകയാണെങ്കിൽ കൃഷിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ചാണകം നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ലോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇപ്പോൾ തന്നെ വരും. എല്ലുപൊടി ഒരു കിലോത്തിൻ്റെ പാത്രമാണ്. അപ്പോൾ ഒരു കിലോയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിങ്ങനെ ഇപ്പം ഇത് കടയിൽ നിന്ന് ഒരടിയാലും മാറ്റി ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരടി മാറ്റി ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഇപ്പൊ മഴയൊക്കെ ഉള്ള കാരണം ഇത് ഒഴുകി ഇതിന്റെ തടത്തിൽ തന്നെ കിടന്നോളും. തടത്തിന് ചുറ്റും മണ്ണൊക്കെ ഇട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഏറ്റവും നല്ലത്. അപ്പൊ ഈ ചവറുകൾ മാറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ ഇട്ട് കൊടുക്കാണ്, വിതറി ഇട്ട് കൊടുക്കാം. ഒരു കിലോ ഒഴിച്ച് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണ്ട. നമ്മൾ എന്ത് വളം ചെയ്യേണ്ടെങ്കിലും ഇപ്പൊ രണ്ട് കിലോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി വേണമെങ്കിൽ നമുക്കൊരു ഒക്ടോബർ ഒക്ടോബർ അവസാനമൊക്കെ ആകുമ്പോൾ കൊടുക്കാവുന്നതാണ് ഈ എല്ലുപൊടി വേണമെങ്കിൽ. കാരണം എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. ആ മണ്ണിൽ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും ഉണ്ടാവുകയും ചെയ്യും. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒരു രണ്ട് മൂന്ന് ഘട്ടമായിട്ട് ഇട്ട് കൊടുക്കുക വളങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്. നിസാനിൽ ചാണകം വന്നിട്ടുണ്ട്. അപ്പോൾ അത് പണിക്കാർ അവർ കൊണ്ടുവന്ന് ഓരോന്ന് ഓരോന്നിൻ്റെ കടയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കടയിൽ ഇപ്പോൾ നമ്മൾ രണ്ട് നാല് കൊട്ട വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല വെച്ചൂർ പശുവിൻ്റെ ചാണകമാണ്, നാടൻ ചാണകം അങ്ങനെ കിട്ടിയതാണ്. എപ്പോഴും കിട്ടണമെന്നില്ല, അത് അവർ ഓരോ സ്ഥലത്ത് പോയി എടുത്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് കിട്ടുന്നത്. റംബൂട്ടാനോടൊപ്പം നമ്മൾ മാംഗോസ്റ്റിനും വളം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനും നാല് കൊട്ട തന്നെ ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നാല് വർഷമായ മാംഗോസ്റ്റിൻ തൈയാണ്. ഈ സൈഡിൽ കുറച്ച് ഒരു അഞ്ചെട്ടെണ്ണം മാംഗോസ്റ്റിൻ ഉണ്ട്. അത് സൈഡ് വഴിയാണ് വെച്ച് കൊടുത്തത്. അല്പം ഷെയ്ഡ് ഉണ്ടെങ്കിലും മാംഗോസ്റ്റിന് നല്ലതാണത്. ഷെയ്ഡ് കുറച്ച് വേണം.
ചാണകം ഇട്ടതിന് ശേഷം ഇതൊന്ന് നിരത്തിയിടണം. കാരണം നമ്മൾ എല്ലുപൊടി ഇട്ടതിന് ശേഷമാണ് ചാണകം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാണകം ഇങ്ങനെ കൊട്ടയായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളുടെ റംബൂട്ടാൻ മരങ്ങളുടെ ആദ്യ വളപ്രയോഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു പതിനഞ്ച് പത്തിരുപത് ദിവസത്തിന് ശേഷം നമുക്ക് എൻ പി കെ വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ അതുവരെ ഗുഡ് ബൈ.